ദൈവഹിതം നിറവേറ്റുന്നതിൻ്റെ ഭാഗമാണ് കഷ്ടപ്പാടുകൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഷ്ടപ്പാടുകൾ നേരിടാൻ വിശ്വാസികൾ തയ്യാറാകണമെന്നാണ് ബൈബിൾ നമ്മളോട് പറയുന്നത്. നമ്മുടെയൊക്കെ അനുഭവത്തിൽ ആരൊക്കെ നമ്മളെ കൈവിട്ടാലും യേശു കൂടെയുണ്ട് എന്ന് വിശ്വസിച്ച് നമ്മൾ ജീവിച്ചാൽ ഏത് വെല്ലുവിളികളെയും കഷ്ടപ്പാടുകളെയും അതിജീവിക്കാനുള്ള ശക്തിയും ബലമൊക്കെ ദൈവം നമുക്ക് നൽകുമെന്നാണ് അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിലുള്ള വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പാടും വെല്ലുവിളികളും ഒക്കെ നേരിടാൻ നമ്മൾ തയ്യാറാകണം. അതിലൂടെ നമ്മളും ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തിൽ പങ്കാളികളാവുകയാണ്. രണ്ട് തിമോത്തി രണ്ടിൻ്റെ മൂന്നിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ക്രിസ്തു യേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. അങ്ങനെ നമ്മളും യേശുവിൻ്റെ ഭടനായി തീരുകയാണ് നമ്മുടെ കഷ്ടാനുഭവത്തിലൂടെ. അതിൽ പരം സന്തോഷം നമുക്ക് എന്താണ് കിട്ടാനുള്ളതല്ലേ? Praise the Lord.